ചേട്ടാ, ഈ AC ഇടുമ്പില്ലേ ഭയങ്കരമായിട്ടൊരു ഭൂ എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാവുന്നില്ലേ, അതെന്തുകൊണ്ടാ?
അതിനടാ ഈ ബ്ലോവർ ഓൺ ആക്കുന്ന സമയത്താണോ ആ സൗണ്ട് വരുന്നത്?
ആ, കൂടുതലും അപ്പോഴാ.
ആ ബ്ലോവർ ഓൺ ആക്കുന്ന സമയത്ത് ഒരു വേറെ എന്തെങ്കിലും ഒരു കിരികിരി സൗണ്ട് ഉണ്ടോ? അതോ പിന്നെ ഭയങ്കരമായിട്ട് ഭൂന്നൊരു മൂള സൗണ്ട് അല്ലേ?
ആ, ഒരു ഭൂ എന്ന് പറഞ്ഞ മുള്ള സൗണ്ട്.
ആ കീ ഒന്ന് ഓൺ ആക്കിക്കാം. ഇങ്ങോട്ട് വരൂ. ഈ സൗണ്ട് അല്ലേടാ?
ആ, ഈ സൗണ്ടാണ്.
ആ, അപ്പൊ ഈ സൗണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ blower motor ഉണ്ടല്ലോ, ബ്ലോവർ മോട്ടറിനകത്തേക്ക് പേപ്പറോ കാര്യങ്ങളോ വീണ് കഴിഞ്ഞാൽ സൗണ്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കൂളിംഗ് ഓയിൽ ഉണ്ടല്ലോ, കൂളിംഗ് ഓയിൽ അടഞ്ഞു കഴിഞ്ഞാൽ ഈ സൗണ്ട് വരും. അതായത് എയർ അങ്ങോട്ട് തള്ളണില്ല, അപ്പൊ അവിടെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു കറങ്ങണ സമയത്ത് നല്ല സൗണ്ടാണ്. അപ്പൊ ഇതിനകത്ത് അത് മാത്രമല്ല, ഇതിനകത്ത് എന്തോ ചാടിയിട്ടുണ്ട്. ആ ബ്ലോവർ മോട്ടറിനകത്ത് എന്തോ പേപ്പറോ എന്തോ കാര്യങ്ങളും ചാടിയിട്ടുണ്ട്. അതാണ് ഒരു കിരിയുന്ന സൗണ്ടും കേൾക്കുന്നുണ്ട്, പിന്നെ ഒരു ഊ സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് blower motor അഴിച്ച് നോക്കാം, അഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് നോക്കാം. ഇനി അത് അഴിച്ചിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂളിംഗ് ഓയിൽ ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. കൂളിംഗ് ഓയിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഈ സൗണ്ട് വരും. പക്ഷേ ഇതിനകത്ത് ബ്ലോവറിന്റെ അകത്ത് എന്തോ സാധനം ഉണ്ട്, അത് നമുക്ക് അഴിച്ചു നോക്കാം. അപ്പൊ ഇത് അഴിക്കണം എന്നുണ്ടെങ്കിൽ നേരെ ഡോറ് തുറക്കുക, അടിയിൽ ഇതിന്റെ ബ്ലോവറിന്റെ മോട്ടർ ഉണ്ടായിരിക്കും, അവിടെ 3 സ്ക്രൂ ഉണ്ടായിരിക്കും. ആ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അഴിക്കാൻ പറ്റും. നമ്മളെ ബ്ലോവറിന്റെ മോട്ടർ ഇരിക്കുന്നതാ ഇതുണ്ടോ, ഇതാണ് ബ്ലോവറിന്റെ മോട്ടർ കേട്ടോ. ബ്ലോവറിന്റെ മോട്ടർ ഇതാ ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടായിരിക്കും. 8ന്റെ ബോൾട്ടായിരിക്കും. അതിന്റെ മുന്നേ ഈ ഒരു കണക്ഷൻ അഴിച്ചിടണം. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വലിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിന്റെ ബോൾട്ടാൾ അഴിച്ചെടുക്കണം. ഈ ബോൾട്ടുകൾ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം പുറത്തേക്ക് എടുക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഈ സൈഡത്തെ അഴിക്കുക, അതാണ് കുറച്ച് റിസ്ക് ഉള്ളത്. ചെറിയ സ്റ്റാർ വേണം, ചെറിയ സ്റ്റാർ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കുറച്ച് റിസ്ക് ആയിട്ട് വെച്ചിരിക്കുന്നത് നമ്മൾ. അപ്പോൾ നമ്മൾ 2 ബോൾട്ട് അഴിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബോൾട്ടും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടെ അഴിച്ചു കഴിഞ്ഞാൽ ബ്ലോവറും താഴത്തേക്ക് എടുക്കാൻ പറ്റും.
ആ.
അപ്പം ബോൾട്ട് അഴിച്ചിട്ടുണ്ട്. ഇനി മോട്ടർ ഇതാ അഴിച്ചെടുക്കണോ. ഇതാ അതാണ് അതിനകത്ത് അത് മാങ്ങാണ്ടി എല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആ സൗണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നല്ല സൗണ്ട് ഉണ്ടാക്കിയതാ. ഇതാണ് ഇല എന്തൊക്കെയാണ്, ഇല മാങ്ങേൻ്റെ ഉണ്ട്, എന്തൊക്കെയുണ്ട് ഇതിനകത്ത്. അപ്പം ഇനി ഇത് ക്ലീൻ ചെയ്യണം കേട്ടോ. ഈ ബ്ലോവറിനകത്ത് നല്ലപോലെ അഴുക്ക് ഉണ്ട് കേട്ടോ, അത് നമുക്ക് ക്ലീൻ ചെയ്യാം.
ഉണക്കി.
അപ്പോൾ ഈ ഇലയും കാര്യങ്ങളുമായിട്ടാണ് ആ ഭൂമിയുള്ള സൗണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കളയുക. ഇത് നമുക്കിതാ ഇതിങ്ങനെ കളഞ്ഞ് കൊടുക്കുക. ചില ഇതിൽ എലിയൊക്കെ കൊണ്ടുവന്നിടാറുണ്ട്, മാങ്ങാണ്ടി വരാണ്ട്. ഇതിനകത്ത് ചിലത് എലിക്കുട്ടികൾ ചത്ത് കിടക്കാറുണ്ട്, അല്ലെങ്കിൽ ഗ്ലോ ബോക്സിന് പേപ്പറും കാര്യങ്ങളും കയറാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സൗണ്ട് വരും കേട്ടോ. ഇത് വണ്ടി എടുത്തിട്ട് ഇതുവരെയായിട്ട് ഈ ഫാന് ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. അതിലെല്ലാ മണ്ണും ഇതിനകത്തുണ്ട്. ഇതുണ്ടോ പൊടി ചാടണുണ്ടോ? പ്രത്യേകിച്ച് പൊടി ചാടണുണ്ടോ? പൊടി ചാടണുണ്ടോ? കാണണ്ടോ? വണ്ടി എടുത്തിട്ട് ഇത്രയും കൊല്ലമായിട്ട് ഈ ഒരു ബ്ലോവറിന്റെ മോട്ടർ ക്ലീൻ ചെയ്തിട്ടില്ല. അന്ന് മുതലേ പൊടി മൊത്തം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മളെ ഫാന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലെ പൊടിയും കാര്യങ്ങളൊക്കെ നല്ലപോലെ കളഞ്ഞിട്ടുണ്ട്, ഏകദേശം പോയിട്ടുണ്ട്. ഇനി നേരെ ഇത് തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഓണാക്കി വെക്കാം, സൗണ്ട് പോയോ ഇല്ലേന്നൊക്കെ. നമ്മൾ ഫാന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ കീ ഓൺ ചെയ്തിട്ട് ഒന്ന് ബ്ലോവറിന്റെ മോട്ടോർ ഓൺ ആക്കി നോക്കാം, അങ്ങനെ സൗണ്ടും കാര്യങ്ങളും പോയിട്ടുണ്ടോന്ന്. കീ ഓൺ ആക്കണം.
എല്ലാം മാറ്റാം.
ഓക്കെ, അപ്പൊ ആ സൗണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അബൂല സൗണ്ട് പോയിട്ടുണ്ട്.